ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. താലീസ് പത്രാദി ചൂർണം നമുക്ക് വീടുകളിൽ റെഡിയാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമുക്ക് ദീർഘകാലം കേടുകൂടാതിരിക്കുകയും ചെയ്യും. വളരെ നല്ലൊരു റിലീഫ് കിട്ടും കേട്ടോ. വളരെ എളുപ്പത്തിൽ നമ്മളുടെ ചുമയൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്കതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. ഞാനിവിടെ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് ചുക്കാണ് കേട്ടോ. ചുക്ക് നമുക്കൊരു 20 ഗ്രാം ചുക്കെടുക്കണം. പിന്നെ നമ്മൾ ഈ താലിസ് പത്രാദി ചൂർണം ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ അളവുകളും കറക്റ്റ് ആയിരിക്കണേ. ഇനി ഞാൻ എടുക്കുന്നത് തിപ്പലിയാണ്. അതും 20 ഗ്രാമാണ് എടുക്കേണ്ടത്. തിപ്പലി ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതൊരു ഔഷധ കൂട്ട് തന്നെയാണ് കേട്ടോ. 7 ഔഷധങ്ങളുടെ ഒരു കൂട്ടാണ് നമുക്ക് ഈ ഒരു താലിസ് പത്രാദി ചൂർണത്തിന് വേണ്ടത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കറുവപ്പട്ടയാണ്. അത് 10 ഗ്രാമാണ് വേണ്ടത്. നമ്മളുടെ കറുവപ്പട്ട നമ്മൾ സ്പൈസസ് ആയിട്ട് ബിരിയാണിയിലൊക്കെ ഇടുന്ന പട്ടയുണ്ടല്ലോ, ആ പട്ടയാണ് ഇതെടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് ഇതാണ് താലീസ് പത്രം. അതും 10 ഗ്രാമാണ് കേട്ടോ വേണ്ടത്. നല്ലൊരു മണമാണ്. നമ്മളിത് ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് അത് ഫീൽ ചെയ്യും. നമ്മൾ ആ വാങ്ങിക്കുന്നതിൻ്റെ അതേ ഇഫക്റ്റ് തന്നെ കിട്ടും, അതിൽ കൂടുതൽ കിട്ടും. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് ഉണ്ടാക്കാം. പിന്നെ അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കുക. കറക്റ്റായിട്ട് അളവ് പറഞ്ഞു കൊടുത്താൽ അവർ ആ അളവിൽ തന്നെ നമുക്ക് തരും. അത് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് കുരുമുളകാണ് കേട്ടോ. നമ്മളുടെ അതും 10 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. കുരുമുളക് നമ്മളുടെ ചുമേനെയൊക്കെ കുറയ്ക്കുന്നത് ഒരുപാട് നമുക്ക് സഹായിക്കുന്ന ഒരു സംഭവമാണ് നമ്മളുടെ കുരുമുളക്. കുരുമുളകും കൂടി നമുക്ക് ഈ ഒരു കാര്യങ്ങൾക്കായിട്ട് വെക്കണം. അപ്പം എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നല്ല നനവില്ലാത്ത സാധനങ്ങളാണ് എല്ലാം എടുക്കേണ്ടത് കേട്ടോ. കാരണം നനവുള്ളത് എടുക്കുവാണെങ്കിൽ നമ്മുടെ പൊടി വേഗം തന്നെ കേടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ദീർഘകാലം ഇരുന്നോളും, യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് അല്പ അല്പമായിട്ട് ആവശ്യത്തിന് ഉപയോഗിക്കാം. പിന്നീട് വേണ്ടത് നമ്മളുടെ ഏലക്കയാണ് കേട്ടോ. ഏലക്ക അറിയാലോ, ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഏലക്കയും 10 ഗ്രാമാണ് വേണ്ടത്. അപ്പം ഞാനിവിടെ ഏലക്കയും കൂടി എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മുഴുവനായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തോല് കളഞ്ഞതിന് ശേഷം അതിൻ്റെ അരിയുണ്ടല്ലോ, ആ അരി മാത്രമായിട്ട് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കൽക്കണ്ടമാണ് കേട്ടോ. കൽക്കണ്ടം ഞാനിവിടെ എടുത്തിരിക്കുന്നത് പനം കൽക്കണ്ടമാണ്. നിങ്ങൾക്ക് വെള്ള കൽക്കണ്ടമാണെങ്കിൽ അതും കുഴപ്പമില്ലായേ. അപ്പം നമ്മളുടെ കൽക്കണ്ടം നമ്മളുടെ ഈ ഒരു പൊടിക്ക് നല്ലൊരു എരിവും ഒരു എരിവിനെയൊക്കെ നമുക്ക് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മളുടെ കഫത്തിനെയൊക്കെ അലിയിച്ച് കളയാൻ വേണ്ടിയിട്ടും ഈ കൽക്കണ്ടം ഒരുപാട് സഹായിക്കും. അപ്പം കൽക്കണ്ടം ഞാനിവിടെ 100 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. പനം കൽക്കണ്ടം വാങ്ങിച്ചപ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, കുഞ്ഞിന് വേണ്ടിയിട്ട് കുറുക്കുണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ ചേർക്കാറുണ്ടല്ലോ, ആ സമയത്ത് വാങ്ങിച്ച കൽക്കണ്ടം സാധാരണ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അതും ഈ ഒരു നമ്മളുടെ അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ച കൽക്കണ്ടവുമായിട്ട് ശരിക്കും വ്യത്യാസമുണ്ട്. കാര്യം അതിന് നല്ല നമുക്കറിയാം, നമുക്ക് ആ ടേസ്റ്റ് വ്യത്യാസം വേഗം തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വാങ്ങിക്കുമ്പം അങ്ങാടി മരുന്ന് കടയിൽ തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ മിക്സിയുടെ ജാറ് നല്ല വൃത്തിയായിട്ട് തുടയ്ക്കുക, ഒട്ടും വെള്ളമയം പാടില്ല. അതിലേക്ക് നമ്മളുടെ താലീസ് പത്രാദി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കയാണ്. ഏലക്കയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളകാണ് കേട്ടോ. അപ്പം ഇതെല്ലാം ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതെല്ലാം സെപ്പറേറ്റ് പൊടിക്കുന്നതാണ് ശരിക്കും നല്ലത്. ഞാനിവിടെ ഈ രീതിയിലാണ് പൊടിച്ചിരിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, ശരിക്കും മരുന്നുണ്ടാക്കുമ്പോൾ ചെയ്യേണ്ടത്, നമ്മൾ അതാത് സാധനങ്ങൾ പൊടിച്ച് പൊടിച്ച് മാറ്റി മാറ്റി വെക്കുക. ഇനി ഞാനിവിടെ ഒരു വലിയ പാത്രം വെച്ചിട്ടുണ്ട്. അത് നല്ല വൃത്തിയായിട്ട് തുടയ്ക്കുക. ഇതിനകത്തേക്ക് നമുക്ക് അരിച്ച് വേണം ഈ ഒരു പൊടിയെടുത്ത് മാറ്റി വെക്കാനായിട്ട്. അപ്പം വെള്ളത്തിൻ്റെ അംശം ഇല്ലാതാക്കിയ പാത്രത്തിൽ നമുക്ക് അരിപ്പ് കൊണ്ട് അരിച്ച് ആ പൊടി ഒന്ന് മാറ്റി വെക്കാം. ഈ ഒരു പൊടിയെ നമ്മൾ വീണ്ടും ഒന്നും കൂടെ അരിക്കണം കേട്ടോ. നല്ല ഫൈനായിട്ടുള്ള തരി ഒട്ടുമില്ലാത്ത നല്ല പൗഡർ രൂപത്തിലുള്ളതാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ ഇങ്ങനെ അരിപ്പയിലൂടെയാണ് അരിച്ചെടുക്കുന്നത്. അതിനുശേഷം നമുക്കൊന്നും കൂടെ അരിക്കേണ്ടതായിട്ടുണ്ടേ. അപ്പോൾ ഇതെല്ലാം അരിച്ചെടുക്കാം. ഏലത്തിൻ്റെ ആ ഒരു തരിയാണ് കേട്ടോ കണ്ടോ ഇവിടെ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏലത്തിൻ്റെ ആ തൊലി കളഞ്ഞതിന് ശേഷം പൊടിക്കുവാണെങ്കിൽ ആ ഒരു പ്രോബ്ലം ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണേ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിരുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ചേരുവകളും കൂടെ പൊടിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഇടിയലുണ്ടല്ലോ, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ഹാർഡാണല്ലോ നമ്മളുടെ ഈ ചുക്കെന്ന് പറയുന്നത്. അപ്പം അതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാവേ. നല്ല രീതിയിൽ ചതഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കറുവപ്പട്ടയും കൂടി ഇട്ടും അങ്ങനെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പം മിക്സിക്ക് അധികം ഭാരം കൊടുക്കാത്ത രീതിയിൽ നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് സഹായിക്കും. ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുക്കുവാണെങ്കിൽ കണ്ടോ, അപ്പം ഇങ്ങനെ വേഗത്തിൽ പൊടിഞ്ഞു കിട്ടാനായിട്ട് ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പം ഞാൻ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന അതേ മിക്സിയിൽ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചുക്കിട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ തിപ്പലി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ കറുവപ്പട്ടയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും അതേപോലെ തന്നെ നന്നായിട്ട് പൊടിച്ചെടുക്കണം. പൊടികളെല്ലാം നമുക്കൊന്നും കൂടി അരിച്ചെടുക്കാം. അതിൽ നിന്ന് വരുന്ന ആ ഒരു തരംഗമുണ്ടല്ലോ, അത് വീണ്ടും മിക്സിയിലിട്ട് വീണ്ടും വീണ്ടും പൊടിച്ച് നല്ല രീതിയിൽ അതിൻ്റെ പൗഡർ രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. 1-2 വട്ടം മിക്സിയിലിട്ട് കറക്കേണ്ടതായിട്ട് വരും. മിക്സി ചൂടാകുവാണെങ്കിൽ ഒന്ന് ഓഫ് ചെയ്തിട്ടിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെയും ഓണാക്കി അങ്ങനെ എടുക്കാം. അപ്പം 2 തവണയായിട്ട് ഞാൻ പൊടിച്ചെടുത്ത പൊടിയെല്ലാം നമുക്കിനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. കണ്ടോ, നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിക്കേണ്ടത് നമ്മളുടെ കൽക്കണ്ടമാണ് കേട്ടോ. അപ്പോൾ കൽക്കണ്ടം ഞാനിവിടെ 100 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അത് മിക്സഡ് ജാറിലിട്ട് നല്ല രീതിയിൽ പൊടിച്ചെടുക്കാം.
കണ്ടോ, കൽക്കണ്ടം ഇവിടെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കൽക്കണ്ടം ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ എടുക്കുന്ന ആ ഒരു നമ്മളുടെ മരുന്നുണ്ടല്ലോ, മരുന്നിന് കുറച്ച് കുറവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ 100 ഗ്രാം എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാനിത് മുഴുവനായിട്ട് നമ്മളുടെ മരുന്നിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്ക് ആവശ്യമുള്ള എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൽക്കണ്ടവും ഇതാ ഇതുപോലെ ഒന്ന് അരിച്ച് അതിനകത്തേക്ക് ആ മരുന്നിനകത്തേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്ക് കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കാവുമ്പോഴത്തേനും ഞാൻ കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് കൽക്കണ്ടം കൂടുതൽ ചേർത്താണ് കഴിക്കുന്നത്. മുതിർന്നവർക്ക് അത്രയും ഇതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് മുതിർന്നവർക്ക് ചേർക്കുമ്പം കുറച്ച് കൽക്കണ്ടം ഒന്ന് കുറച്ച് പൊടി കുറച്ച് ചേർത്താൽ മതിയാകും കേട്ടോ. ആ അളവൊന്ന് നോക്കിയതിന് ശേഷം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ നമ്മളുടെ താലീസ് പത്രാദി ചൂർണം ദാ കണ്ടോ, നല്ല രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല എളുപ്പമാണ്, നല്ല കഴിക്കാനും നല്ലതാണ് കേട്ടോ. കുറച്ച് കുറച്ച് നമ്മളുടെ തൊണ്ടയൊക്കെ ക്ലിയർ ആവാനും പിന്നെ ചുമ വിട്ടുമാറാത്ത ചുമയായിരിക്കും ഇപ്പം ഈ ഒരു അവസരത്തിൽ എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെ നല്ലതാണ്. അല്പാൽപമായിട്ടെടുത്ത് നമുക്ക് വിഷമമുള്ള സമയത്ത് നമുക്കൊന്ന് അലിയിച്ചിറക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. 10 ഗ്രാമാണ് അല്ലാത്ത സമയത്താണെങ്കിൽ കഴിക്കേണ്ടത്. 5 ഗ്രാമും രാവിലെയും 5 ഗ്രാം വൈകുന്നേരവും ആ രീതിയിൽ വേണം കഴിക്കാനായിട്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ലൊരു മണവുമാണ് കേട്ടോ. നമ്മൾ ആ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിൻ്റെ അതേ രീതിയിൽ നമുക്ക് കിട്ടും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കരുത് കേട്ടോ. ഇനി ഞാൻ ഇത് രണ്ടാമതൊന്നുകൂടെ അരിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെങ്ങനെയാണെന്നൂടെ കാണിച്ചു തരാം. അത് തുണിയിലാണ് നമ്മൾ അരിക്കേണ്ടത്. നല്ല തരങ്ങൊന്നും ഒട്ടുമില്ലാത്ത രീതിയിൽ വേണം അരിച്ചെടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ നല്ല വൃത്തിയായിട്ടുള്ള ഒരു തുണി വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മളുടെ പൊടി ഇട്ടിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അപ്പം ഇത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ആയതുകൊണ്ട് ഇത് അത്ര നിർബന്ധമൊന്നുമില്ല, ചെയ്യണമെന്ന് നിർബന്ധമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിൽ നിന്നൊക്കെ കിട്ടുന്നതാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഇതുപോലെ നല്ല രീതിയിൽ അവർ അരിച്ചതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ലഭിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ അതും കൂടെ ഒന്ന് ഇതിനകത്ത് ആഡ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അതായത് ഇതുപോലെ നല്ല രീതിയിൽ തുണി വെച്ചിട്ട് ഒന്ന് ആ പാത്രത്തിൻ്റെ സൈഡിൽ തട്ടി കൊടുക്കുമ്പോൾ നല്ല പൊടിയായിട്ട് വരും. നല്ല തരി ഒട്ടുമില്ലാതെ നല്ല പൗഡർ രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കൽക്കണ്ടം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് ഞാൻ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എരിവ് കുറഞ്ഞ രീതിയിലാണ് റെഡിയാക്കുന്നത്. അതുകൂടി നമുക്ക് നോക്കി നോക്കാവേ. വായു ഒട്ടും കടക്കാത്ത, നല്ല വെള്ളമയം ഒട്ടും ഇല്ലാത്ത എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വേണം കേട്ടോ ഇത് സ്റ്റോർ ചെയ്യാനായിട്ട്. അപ്പം ഞാനിവിടെ എല്ലാം അരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഭരണിയിലാക്കി സൂക്ഷിക്കാം. ഈ പൊടി കഴിക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ പൊടി എടുത്ത് വായിലേക്ക് ഇടുമ്പോഴത്തേനും നമ്മളുടെ മൂക്കിലേക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവർക്കൊരു ടിപ്പുണ്ട്. കുറച്ച് നമ്മളുടെ തേനുണ്ടല്ലോ, അതിനകത്ത് ചാലിച്ചിട്ട് കഴിക്കുവാണെങ്കിൽ ആ ഒരു പ്രോബ്ലം ഉണ്ടാവത്തില്ല കേട്ടോ. പിന്നെ പൊടിയാണ് കഴിക്കുമ്പോൾ അങ്ങ് ശ്രദ്ധയോടുകൂടി വേണം കഴിക്കാനായിട്ട്. അതും എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ നല്ലൊരു റെമഡിയാണ്. ആശ്വാസം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. ഇനി നമുക്ക് ചുമയൊന്നും ഇല്ലെങ്കിൽ പോലും കുറച്ച് കഴിക്കുന്നത് നമ്മളുടെ ഡൈജഷനെയൊക്കെ ഒരുപാട് സഹായിക്കും. വയറിൽ വരുന്ന അസ്വസ്ഥതകളൊക്കെ മാറ്റാനായിട്ട് സഹായിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി ഞാൻ കുറച്ച് കൽക്കണ്ടം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് നല്ല എരിവൊന്ന് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പം അതിന് വേണ്ടിയിട്ട് ആ കൽക്കണ്ടം നമ്മുടെ 100 ഗ്രാം കൽക്കണ്ടത്തിൽ നിന്നാണ് ഞാൻ കുറച്ച് മാറ്റി വെച്ചിരുന്നത്. അപ്പം അതിനകത്തേക്ക് 2 ടീസ്പൂൺ നമ്മളുടെ താലീസപത്രാദി ചൂർണം കൂടി ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് വേറൊരു ടിന്നിലാക്കി സൂക്ഷിക്കുവാണെങ്കിൽ നമുക്ക് മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ കൊടുക്കാനായിട്ട് പറ്റും. അവർക്ക് കഴിക്കാനും എളുപ്പമായിരിക്കും കേട്ടോ. തേനിൽ ചാലിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞു മക്കൾക്കൊക്കെ ആണെങ്കിൽ കൊടുക്കുമ്പോൾ എപ്പോഴും തേനിൽ ചാലിച്ച് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കാണാനെത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും വന്ന വീഡിയോസൊക്കെ കാണുമല്ലോ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.